കൊണ്ടാണോ ടി എൻ പ്രതാപന്റെ ചുമരെഴുത്ത് ഇന്നലെ തന്നെ വന്നത്?
അല്ല, ചുമരെഴുതേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ഇന്നലെ വന്നത് മായ്ച്ചു പിന്നീട്.
അത് ശരിയായ നടപടിയാണോ?
അല്ല, അത് തന്നെ അത് ശരിയല്ല. സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കാതെ ആരും ചുമരെഴുതാൻ പാടില്ല, അതെനിക്കും ബാധകം. അതേസമയത്ത് പ്രതാപൻ പറഞ്ഞത് ചിഹ്നമൊക്കെ വരച്ചോളാൻ പറഞ്ഞു. ചിഹ്നമൊക്കെ വരയ്ക്കാൻ പാടില്ല, കാരണം മുന്നണിയിൽ തീരുമാനമായിട്ടില്ല. അത് ഏപ്രിൽ അല്ല ഈ മാസം ജനുവരി മുപ്പതാം തീയതിയോട് കൂടിയിട്ട് തീരുമാനമാവുള്ളൂ. തീരുമാനം ഐക്യജനാധിപത്യ മുന്നണി എന്ന് എഴുതാം, അത് ധൈര്യമായിട്ട് എഴുതാം. ചിഹ്നം വരയ്ക്കുന്നതും പേരെഴുതുന്നതും. ചിഹ്നം വരയ്ക്കണമെങ്കിൽ യു ഡി എഫിൻ്റെ തീരുമാനം വരണം.
ആ നടപടി തെറ്റാണോ?
അത് ശരിയല്ല. ആരും നേരത്തെ തന്നെ പേരും ചിഹ്നവും ഇപ്പോൾ പേര് ചിഹ്നം വരയ്ക്കാം മുപ്പാം തീയതി കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഇന്ന സീറ്റ് കോൺഗ്രസ്സിനാണ്, അപ്പോൾ ധൈര്യമായിട്ട് കോൺഗ്രസിൻ്റെ ചിഹ്നം വരയ്ക്കാം. പക്ഷെ ഹൈക്കമാൻഡ് പേര് പ്രഖ്യാപിച്ചാലേ പേരെഴുതാൻ കഴിയും. അപ്പം അതിന് ചില നോംസൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ യു ഡി എഫ് ബുക്കിടുന്ന് എഴുതുക, എന്നാൽ പിന്നെ ഒരു വിവാദം ഉണ്ടാവില്ല. മറ്റ് സ്റ്റേറ്റുകളിൽ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ അവിടെ ഉള്ള മന്ത്രിമാരെ ഉൾപ്പെടെ അകത്താക്കാൻ നോക്കുന്ന ഇ ഡി, അതായത് ബി ജെ പി വിരുദ്ധരെ അകത്താക്കാൻ നോക്കുന്ന ഇ ഡി ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഒരു അന്തർധാരയ്ക്കാണോ ശ്രമിക്കുന്നതെന്നുള്ള വിശ്വാസം അത് ഞങ്ങൾക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ തുടർ നടപടികളൊക്കെ ഞങ്ങൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇ ഡിയുടെ പ്രവർത്തനങ്ങളോടൊന്നും ഞങ്ങൾ മറ്റ് സ്റ്റേറ്റുകൾ ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല. ഇവിടെ പക്ഷേ അന്തർധാരയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതിനോട് അതിനേറെ വിയോജിപ്പ്. ഏതായാലും കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം.
ഇ ഡി പറഞ്ഞ.